സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാക്കൾ ഭരണകക്ഷിയെ വിമർശിക്കുന്നത് സ്വാഭാവികമാണ്. ഭരണകക്ഷിയെ വിമർശിക്കുന്നത് കൊണ്ട് അവർ സംസ്ഥാനത്തെയും സംസ്ഥാനത്തെ ജനങ്ങളെയും പിന്തുണയ്ക്കുകയാണ് എന്ന പ്രതീതിയാണ് സൃഷ്ടിക്കുക പതിവ്. അവർ സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരവും ജനങ്ങളുടെ ആവശ്യങ്ങളും ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യുകയും പതിവാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ vdsatheesan Kerala വിരുദ്ധനായി മാറിക്കൊണ്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ കേരള വിരുദ്ധനായി മാറി എന്നതിന് ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയ ചില പ്രതികരണങ്ങൾ. പ്രത്യേകിച്ച് ഡോക്ടർ ശശി തരൂർ സംസ്ഥാനത്തെ വ്യാവസായിക അന്തരീക്ഷത്തെക്കുറിച്ച് എഴുതിയ ലേഖനത്തിനെ തുടർന്ന് vdsatheesan നടത്തിയ പ്രതികരണങ്ങളെക്കുറിച്ച് വ്യവസായ മന്ത്രി പി രാജീവ് നടത്തിയ വാർത്താ സമ്മേളനത്തിനാണ് ഇക്കാര്യം അടിവരയിട്ട് സമർത്ഥിക്കുന്നത്. vdsatheesan പറയുന്നത് കേരള വിരുദ്ധതയാണെന്ന് സർക്കാർ അടിവരയിടുന്നു. നോക്കുമ്പോൾ അത് ശരി തന്നെയാണ്. കാരണം ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെക്കിപ്പിഴിയുന്ന സാഹചര്യം, കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഇടം നൽകാത്ത സാഹചര്യം, കേന്ദ്രം കേരളത്തെ എങ്ങനെയൊക്കെ അവഗണിക്കാം എന്ന് റിസർച്ച് ചെയ്യുന്ന സമയം, കേന്ദ്രം എങ്ങനെയൊക്കെ കേരളത്തെ അവഗണിക്കാമെന്ന് റിസർച്ച് ചെയ്യുന്ന സമയം, കേരളത്തിന് അർഹതപ്പെട്ടതൊന്നും കൊടുക്കാത്ത സമയം, ഈ നേരത്ത് കേരളം ഏതൊക്കെ വഴിയിലൂടെ എങ്ങനെയൊക്കെ വികസനം കൊണ്ടെത്തിക്കാം, അങ്ങനെ എങ്ങനെയൊക്കെ നിക്ഷേപം ആർജിക്കാം, നിക്ഷേപ സൗഹൃദമാകാം എന്ന് റിസർച്ച് ചെയ്യുകയും അതിനൊത്ത് പണിപ്പെടുകയും 2016 മുതൽ, അതിനു മുമ്പ് എന്താണ് മുൻ സർക്കാരുകളും ചെയ്തു വച്ചതിൻ്റെ പിൻ തുടർച്ച എന്ന വണ്ണം തന്നെയാണ് ഈ അച്ചീവ്മെൻറ്റുകളൊക്കെ സംസ്ഥാനം ആർജിക്കുന്നത്. അതൊന്നും ആരും തള്ളിക്കളയുന്നില്ല. അങ്ങനെ കേരളം പടിപ്പടിയായി വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറുമ്പോൾ അത് അംഗീകരിക്കുക എന്നതാണ് പ്രാഥമികമായ ധർമ്മം, കടമ. അതൊക്കെ മറന്നുകൊണ്ട് അന്ധമായ സർക്കാർ വിരുദ്ധത, വിരോധം കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഓരോന്ന് വിളിച്ചു പറയുന്നത് കേരള വിരുദ്ധത, കേരള ജനങ്ങളോടുള്ള എന്താണ് എതിർപ്പ്, അവഗണന, ഭാവി തലമുറയെ ഇരുട്ടിലാഴ്ത്തുന്ന നടപടി എന്ന് പറയേണ്ടി വരും. അത് വസ്തുത തന്നെയാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? കേരളം യാതൊരു തരത്തിലും വികസിച്ചിട്ടില്ല, വ്യാവസായിക അന്തരീക്ഷം ഇല്ല, കേരളത്തിൽ യാതൊന്നും നടന്നിട്ടില്ല എന്നൊക്കെയാണ് vdsatheesan പറയുന്നത്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ രേഖകളാണ്. കേന്ദ്ര സർക്കാർ പഠിച്ച് കണ്ടെത്തിയ, കേന്ദ്ര സർക്കാർ എന്താണ് അവലോകനം ചെയ്ത് കണ്ടെത്തിയ എന്താണ് കണക്കുകൾ അനുസരിച്ചാണ് കേരളത്തിൽ വ്യാവസായിക അന്തരീക്ഷം മാറിയെന്നും എന്താണ് കേരളം ആദ്യം എന്താണ് വ്യാവസായിക അന്തരീക്ഷത്തിൽ നമ്മൾ നേരത്തെ കണ്ടു, ഈ കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങുന്നതിന് ശരാശരി വേണ്ടിയിരുന്നത് 236 ദിവസങ്ങളായിരുന്നു. അത് മാറി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു വ്യവസായ സംരംഭം തുടങ്ങുന്നതിന് സംരംഭകന് അവസരമൊരുങ്ങി, ഏകജാല സംവിധാനങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് അംഗീകരിക്കേണ്ടതാണ്. ഇന്ത്യയിൽ 114 ദിവസം വേണം വ്യാവസായിക സംരംഭം തുടങ്ങാൻ. അമേരിക്കയിലോ സിംഗപ്പൂരിലോ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ വേണം. കേരളത്തിൽ അത് മാറി എന്ന് കേന്ദ്രം അത് അംഗീകരിക്കുമ്പോൾ അത് ശരിയാണ്, ഇവിടെ നിക്ഷേപകർക്ക് സ്വീകാര്യതയുണ്ട്, നിക്ഷേപിക്കാം എന്ന് പറഞ്ഞ് നിക്ഷേപകരെ ആകർഷിക്കാനാണ് പ്രതിപക്ഷ നേതാവും ശ്രമിക്കേണ്ടത്. അന്ധമായ സർക്കാർ വിരുദ്ധതയൊക്കെ ആകാം, മറ്റു പല മേഖലകളിലും സമരമാകാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിക്ഷേപകരെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരുപക്ഷേ എങ്കിൽ തുടർഭരണം LDFന് കിട്ടാതെ പോകുകയും UDF ആണ് വരികയും ചെയ്യുകയാണെങ്കിൽ ഈ VD സതീശനൊക്കെ എന്ത് ചെയ്യും? VD സതീശനാണ് അടുത്ത് മുഖ്യമന്ത്രിയായി വരുന്നതെങ്കിൽ VD Satheesan എന്ത് ചെയ്യും? ഇപ്പോൾ പറയുന്നതൊക്കെ വിഴുങ്ങുമോ? ഈ വ്യാവസായിക അന്തരീക്ഷമൊക്കെ അപ്പോഴും വേണ്ടതല്ലേ? ഇതൊക്കെ മറന്ന് തലമറന്ന് എണ്ണ തേക്കുന്നത് പോലെയാണ് VD സതീശൻ്റെ ഒക്കെ പെരുമാറ്റം. ഇത് ശശി തരൂരിനെ എതിർക്കാനോ അല്ലെങ്കിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞതുപോലെയാണ് സതീശൻ്റെ അവസ്ഥ. മാത്രമല്ല, കേരളം എന്താണ് വളർച്ചയിൽ, സ്വാഭാവികമായ വളർച്ചയിൽ, അതായത് സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയിൽ ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടി വളർന്നുവെന്നാണ് സൂചിക ചൂണ്ടിക്കാണിക്കുന്നത്. അതെങ്ങനെയാണ്? ആഗോള ശരാശരി 46% വളർന്നപ്പോൾ കേരളം 254% വളർന്നുവെന്ന് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ സതീശൻ പരിഹസിക്കുകയാണ്, അത് കോവിഡ് കാലത്തെയാണ്. കോവിഡ് കാലമെന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമാണോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കോവിഡ് ബാധിച്ചത്? ലോകമാസകലം കോവിഡ് ബാധിച്ചില്ലേ? എല്ലായിടത്തും കോവിഡ് ഉണ്ടായിരുന്നു. എല്ലാ ലോകരാഷ്ട്രങ്ങളെല്ലാം കോവിഡിനെ തുടർന്ന് ലോക്ക്ഡൗൺ ആയിരുന്നു. ആ സമയം മുതൽ ഈ സമയം 2025 വരെയും കേരളം വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതപ്പോൾ വളർച്ചയല്ലേ? ഇത് അംഗീകരിക്കേണ്ടതല്ലേ? പക്ഷേ ഇതൊന്നും പ്രതിപക്ഷ നേതാവ് കണ്ടതായേ നടിക്കുന്നില്ല. ഇവിടെയൊക്കെ എന്താണ് GDP ഒക്കെ കണക്കൊക്കെ പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് ആക്രമിക്കുന്നത്. GDP പ്രത്യക്ഷത്തിൽ എന്താണ് നിക്ഷേപ സൗഹൃദമായ ഉടനെ തന്നെ GDPയിൽ, അതായത് അത് പ്രതിഫലിക്കണമെന്നില്ല. ആ പ്രാഥമികമായ ധനതത്വശാസ്ത്രത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ പോലും മനസ്സിലാക്കാതെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആക്രമണം നടക്കുന്നത്. ശശി തരൂര് എന്തു വന്നാലും പ്രതിപക്ഷ നേതാവിനേക്കാൾ ലോകപരിചയവും എന്താണ് നയതന്ത്ര മേഖലയിൽ പരിചയവുമുള്ള വ്യക്തിയാണല്ലോ ശശി തരൂർ. ശശി തരൂര് എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് വിശ്വസിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കണ്ണടച്ച് വിമർശിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ? കണ്ണടച്ച് അംഗീകരിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം അങ്ങനെ ആരെങ്കിലും പ്രത്യക്ഷത്തിൽ അനുകൂലിക്കുന്ന വ്യക്തിയാണോ? അല്ല. അങ്ങനെ അല്ലാത്തൊരു വ്യക്തി എഴുതുന്ന ലേഖനത്തിൽ കഴമ്പുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പം എന്തുകൊണ്ട് VD സതീശന് തോന്നുന്നില്ല? അത് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കമായിരിക്കാം. അതെടുത്തു വെച്ച് കേരളത്തിന് നെഞ്ചിൽ കുത്തണമോ? അപ്പോൾ VD Satheesan തലമറന്ന് എണ്ണ തേക്കുകയാണ്. ഭാവി തലമുറയെ ഇരുട്ടിലാഴ്ത്തുന്ന സമീപനമാണ് VD Satheesan ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തോടുള്ള കേരള വിരുദ്ധതയാണ് പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നതെന്ന് വ്യവസായ മന്ത്രി പറയുന്നതിൽ 100% അർത്ഥമുണ്ട്, ശരിയുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും.